ഇത് കുറച്ച് പഴയ റിഡിലാണ്. പണ്ട് പണ്ടൊരിടത്ത് ഒരു രാജകുമാരനുണ്ടായിരുന്നു. പുള്ളി രാജ്യാധികാരം ഏൽക്കുന്നതിന് മുമ്പ് തൻ്റെ രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാൻ തീരുമാനിച്ച് ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്തു. പുള്ളി ഇങ്ങനെ കുതിര ഓട്ടിച്ച് ഓട്ടിച്ച് പല പല നാടുകൾ കണ്ട് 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 സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു ദിവസം രാത്രിയായപ്പോൾ പുള്ളി ഒരു കാട്ടിനുള്ളിലെത്തി. അവിടെ അന്ന് പുള്ളിക്ക് തങ്ങുവാൻ സ്ഥലമൊന്നുമില്ലാതെ പുള്ളി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഒരു പ്രായമുള്ള മന്ത്രവാദിനിയെ കണ്ടുമുട്ടിയത്. പുള്ളി നേരെ ഈ മന്ത്രവാദിനിയുടെ വീട്ടിലേക്ക് ചെന്നു. അതൊരു സെപ്റ്റംബർ മാസമാണ്. ശരിക്കും പൂക്കളും പഴങ്ങളും ഒക്കെ ഉള്ള ഒരു സമയം കൂടിയാണ്. ഈ മന്ത്രവാദിനിയുടെ വീട്ടിൽ ചെന്നിട്ട് പുള്ളി മന്ത്രവാദിനിയോട് അന്നവിടെ താമസിക്കാൻ സൗകര്യം ചോദിച്ചു. ആ പ്രായമുള്ള മന്ത്രവാദിനി രാജകുമാരന് താമസിക്കാനുള്ള സൗ സൗകര്യവും പഴങ്ങളും ഒക്കെ കൊടുത്ത് ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കി കൊടുത്ത് അന്നവിടെ താമസിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ രാജകുമാരൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മന്ത്രവാദിനി പുള്ളിയോട് ചോദിച്ചു, എന്താ താങ്കളുടെ യാത്രയുടെ ലക്ഷ്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രവാദിനി പുള്ളിക്ക് ഒരു ഉടുപ്പ് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ നൂറ് ദിവസം സഞ്ചരിച്ച് ഒരു നദിയുടെ കരയിലെത്തും. ആ നദിയുടെ കരയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീന്തി മാത്രമേ അപ്പുറത്തേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഈ ഉടുപ്പ് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, നിങ്ങൾക്കത് ഗുണകരമായിരിക്കും നദി കടക്കാൻ എന്ന് പറഞ്ഞു. രാജകുമാരൻ ഈ ഉടുപ്പൊക്കെ സ്വീകരിച്ചിട്ട് നൂറ് ദിവസം യാത്ര ചെയ്ത് അവിടെ നിന്ന് മുന്നോട്ട് പോയി. ആ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ഞുകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ മുഴുവൻ ഇടങ്ങളും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരിടങ്ങളാണ്. പുള്ളി നൂറ് ദിവസം യാത്ര ചെയ്ത് നേരെ ഈ നദിയുടെ കരയിലെത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്ന പുള്ളി ഈ മന്ത്രവാദിനി കൊടുത്ത ഉടുപ്പ് ഇല്ലാതെ ഈ നദി കടന്ന് അപ്പുറത്തേക്ക് പോയി. പുള്ളി എങ്ങനെയാണ് ഈ മന്ത്രവാദിനിയുടെ ഉടുപ്പിൻ്റെ സഹായമില്ലാതെ ഈ നദിയുടെ അക്കരയ്ക്ക് കടന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം വളരെ സിമ്പിളാണ്. ചോദ്യത്തിൽ തന്നെ ചോദ്യത്തിനിടയ്ക്ക് തന്നെ ഉത്തരവും ഉണ്ടായിരുന്നു. ഡിസംബർ മാസമാകുമ്പോൾ അവിടെയുള്ള എല്ലായിടങ്ങളും മഞ്ഞ് മൂടി കിടക്കും. സ്വാഭാവികമായിട്ട് ഈ നദിയുടെ വെള്ളവും ഐസായി മാറിയിട്ടുണ്ടാകും. അപ്പോൾ രാജകുമാരൻ ഈ ഐസിന് മുകളിലൂടെ കുതിരയെ ഓടിച്ച് അപ്പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഉടുപ്പ് ഉപയോഗിക്കേണ്ടി വരാത്തത്.